മൂന്നാറിൽ വീണ്ടും കടുവകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. മാട്ടുപ്പെട്ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലാണ് തൊഴിലാളി കടുവകളെ നേരിൽ കണ്ടത്. കാൽപ്പാടുകൾ കണ്ടെത്തി കടുവയെന്ന് സ്ഥിരീകരിച്ച് വനം വകുപ്പ് മൂന്ന് ദിവസത്തേക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനം വകുപ്പ് നിർദ്ദേശം നൽകി. നിരീക്ഷണത്തിന് ആർ ആർ ടിയുടെ രണ്ട് സംഘത്തെ നിയോഗിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ മൂന്നാറിലെ വിവിധ മേഖലകളിൽ കടുവയുടെ ആക്രമണത്തിൽ ചത്തത് ഇരുന്നൂറിലധികം വളർത്തുമൃഗങ്ങളാണ്.
രാവിലെയാണ് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ എസ്റ്റേറ്റ് വാച്ചർ സുരേഷ് ജനവാസ മേഖലയിലൂടെ മൂന്ന് കടുവകൾ കടന്നുപോകുന്നത് നേരിൽ കണ്ടത്. കടുവയെ കണ്ട് സുരേഷ് മാറി നിന്നു. തുടർന്ന് കടുവകൾ സമീപത്തെ കാട്ടിലേക്ക് മറയുകയും ചെയ്തു. മുമ്പും മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്ന് തോട്ടം തൊഴിലാളികൾ പറഞ്ഞു.
அங்கேருந்து டியூட்டி முடிஞ்சு வரும்போது நான் அங்கிட்டு கேட்டு திறந்து இங்கிட்டு வரும்போது ஃபஸ்ட்டு ஒன்று வந்துருச்சு. அடுத்து ரெண்டு ரோட்டில் இருந்து தாண்டி ரெண்டு பின்னாடி வந்தது. நான் அங்கே நின்னாச்சு. நின்றுட்டு பார்த்துட்டு இங்கே உட்காந்துட்டு இருந்தவொடனே நானும் கொஞ்சம் அங்கிட்டு தள்ளி போயாச்சு போயிடுச்சு. அந்த உடனே ரெண்டாவது நானும் கொஞ்சம் அங்கிட்டு மாறின உடனே இது உள்ளே போயிடுச்சு.
വിവരമറിയിച്ചതിനെ തുടർന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധനയിൽ കണ്ടെത്തിയ കാൽപ്പാടുകളിൽ നിന്ന് പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. വിവിധ വലിപ്പത്തിലുള്ള മൂന്ന് കടുവകളാണെന്നും കടുവകളെ നിരീക്ഷിക്കാൻ ആർ ആർ ടിയുടെ രണ്ട് സംഘത്തെ നിയോഗിച്ചതായും റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു.
നമ്മൾ ഇന്ന് രാവിലെ മുതൽ തുടർച്ചയായിട്ടുള്ള പരിശോധനകൾ നടത്തുകയാണ്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും പഗ്മാർക്കുകൾ കണ്ടിട്ടുണ്ട്. അപ്പം വിവിധ വലിപ്പത്തിലുള്ള പഗ്മാർക്കുകളാണ്. അതിൽ നിന്ന് നമ്മൾ മൂന്ന് കടുവകൾ ഉണ്ടെന്ന് അനുമാനിക്കുന്നു. പിന്നെ ദൃക്സാക്ഷി നൽകിയ വിവരവും മൂന്ന് കടുവകൾ ഉണ്ടെന്നാണ്. അപ്പോൾ ഇവിടെ ഇത് വനപ്രദേശമാണ്, ഡാമിനക്കരയും വനപ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റിലായിരിക്കും ഈ കടുവകൾ ഇവിടെ വന്ന് പെട്ടതെന്ന് നമ്മൾ അനുമാനിക്കുന്നു. അപ്പോൾ സ്ഥലം മൊത്തം പരിശോധിച്ചതിൽ മറ്റു മൃഗങ്ങളുടെ കില്ലൊന്നും കാണുന്നില്ല. അതിൻ്റെ അർത്ഥം കടുവ തുടർച്ചയായിട്ട് ഇവിടെ തങ്ങാനുള്ളൊരു സാധ്യത കുറവാണ്. എന്നിരുന്നാലും ഒരു മൂന്ന് ദിവസത്തേക്ക് രാത്രിയിലും ഏർലി മോർണിംഗിലും നമ്മുടെ പരിശോധനകൾ ആർ ആർ ടി സംഘം രണ്ട് യൂണിറ്റായിട്ട് ഇവിടെ ഉണ്ടാവും.
വരുന്ന മൂന്ന് ദിവസത്തേക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏഴുമണിക്ക് ശേഷം പുറത്തിറങ്ങരുതെന്നും വനം വകുപ്പ് തോട്ടം തൊഴിലാളികളോട് നിർദ്ദേശിച്ചു. അതേസമയം കടുവകളെ നിരീക്ഷിക്കാൻ ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത സാഹചര്യവുമുണ്ട്. News bureau, Munnar.